ബാബേ, എന്താ പണി?
ആ.
ഏ?
ഹണിബണി കാണുക.
ഹണിമണി കാണേ. രാവിലെ ഇരുന്നതല്ലേ മേ?
ആ.
ഏ?
ആ.
ഇനിയെങ്കിലും നിർത്താനാ എനിക്ക്?
ഇല്ല.
ഏ? നിർത്താനായില്ലേ?
ഇല്ല.
ഏ?
ഇല്ല, കഴിയാനായില്ലല്ലോ.
ഏ?
കഴിയാനായിട്ടുള്ളൂ കണ്ടോ?
ബാങ്ക് വിളിച്ചു.
ഇത്രയാ.
ആ, അത്ര അത്ര കഴിയുന്ന അത് ഫുള്ളാണോ? പതുക്കെ എന്റെ ലാപ്പൊക്കെ കുത്തിപ്പൊട്ടിക്ക്.
അപ്പൊ ഒരുപക്ഷെ റിങ്ങില്ലെങ്കിൽ അടിച്ചുകൊണ്ടേയിരിക്കുമോ?
ചിരിച്ചോ?
ഈ തോത്താറാമിനെ ഇവനാ.
ഓറഞ്ച് താ, മുറിച്ച് താ.
ഓറഞ്ച് എനിക്കറിയില്ല.
ഓറഞ്ച് അവിടെ.
എവിടെ? എവിടെ പോവാ?
ഫുഡ്.
എവിടെ പോവാ? ഏ? അടുക്കളയ്ക്ക് എന്താ? ഡാ, എന്താ അതില്?
ഇതിലേ.
ആ.
മാങ്ങ.
മാങ്ങ?
ആ.
അതില് മാങ്ങൊന്നുമില്ലല്ലോ, കൊണ്ടുവന്ന് വെച്ചിട്ടില്ലല്ലോ. നോക്കട്ടെ, എന്താണ്?
എന്നുണ്ടല്ലോ. ഏ?
നോക്കട്ടെ, എന്താണ്?
എന്താ?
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 ഏ?
എന്താ?
അതെന്താ എനിക്കറിയില്ല, എന്താണ്?
ഓറഞ്ച്.
ഓറഞ്ചാ? ഓറഞ്ച് അതോ ഓറഞ്ചോ?
ഓറഞ്ച്.
ഏ?
ഓറഞ്ച്.
ഓറഞ്ചാ?
കാണുന്നില്ല അത്.
ഞാൻ കാണാതെ. ഐ, പല്ല് പോട്ടോ. എത്ര പല്ലുണ്ട് നോക്കട്ടെ, എത്ര പല്ലുണ്ട്? പൊട്ടുണ്ട് പല്ല് നമുക്ക് കുത്തിയാ.
അന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് പത്തെണ്ണം.
എനിക്ക് ചായ ആണോ? ഏ? എത്ര? പത്തെണ്ണുള്ളൂ. ചായ വേണമെങ്കിൽ ഏ മിച്ചത്ത് ചായ കൊണ്ടുവന്നാണ് ചായ.
ഉം? ഉം, താ. ഇനി ഓറഞ്ച് മുറിച്ചാ പറ്റേ.
എന്ത്?
ഓറഞ്ച് മുറിച്ചാ.
ഓറഞ്ച് മുറിച്ചതാ? അങ്ങനെയല്ല പറയാ, ഓറഞ്ച് മുറിച്ചതാ. എന്താ പറയാ? ഓറഞ്ച് പറഞ്ഞ പതുക്കെ. ഇത് നിർത്ത്. ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു. ഒക്കെ കുടിച്ചാ? ഏ? എടാ കള്ള, ഒക്കെ കുടിച്ചാ?
നിന്നെ പോലുള്ള ആർക്കും തന്നെ ഇന്ന് ഭക്ഷണം കിട്ടാതായി.
ഇങ്ങോട്ടാ ഗ്ലാസ്. ഇനി നിർത്ത് നിർത്ത് നിർത്ത്, മതി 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 മതി.
ഇല്ല ഇല്ല ഇല്ല.
ബാങ്ക് കൊടുത്തിട്ട് കുറേ നേരമായല്ലോ.
ഐസ്, പതുക്കെ. ഏ? എന്ത്? ഞാൻ നിസ്കരിച്ചോളാം, ഇജ്ജ് നിസ്കരിപ്പിക്കണ്ട.
അല്ല പിന്നെ.
അപ്പൊ അന്ന് അന്ന് ഏ?
ഏ? ഞാൻ നിസ്കരിക്കും. ഈ അത് നിർത്ത്. ഇക്കൂസോടെ ABCD എഴുതണ്ടേ? ഏ? ABCD എഴുതണ്ടേ? പിന്നെ ആ
ഓറഞ്ച് മുറിച്ച് മുറിച്ച് കട്ടക്കി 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 തിന്നണം.
തിന്നണോ?
തിന്നണം.
എന്നാ ചെന്ന് തിന്ന്. മിസ് തരും, മിസ് തരും.
ഞാൻ ഇമ്മച്ചിന്നു അതിന്റെ നൂൽ ഇതാക്കണ്ടേ?
നൂലാ?
നൂൽ.
എന്തിന്റെ നൂല്?
എന്നെ തല്ലിയത്?
ഓറഞ്ചിന്റെ.
ഓറഞ്ചിന്റെ നൂലോ? ഓറഞ്ചിന്റെ കൂടെ നൂല്?
ഇതാക്കണ.
ഏ?
ഇമ്മച്ചി പഠിച്ചണോ?
എന്താ പറയണേ? ഏ?
കാണുന്നില്ലല്ലോ.
ABC എഴുതണ്ടേ?
ചിലപ്പോ ഒരു പക്ഷേ സ്വപ്നം കണ്ടതായിരിക്കും.
ഏ? പിന്നെ 1 2 3 എഴുതണ്ടേ? ഏ? എന്നാ നിർത്ത്. ആ, എന്നാ നിർത്ത് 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 നിർത്ത്. മതി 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 മതി, നിർത്ത്. ആ ആ, എന്നാ ഓറഞ്ച് തിന്ന്, എന്നിട്ട് ഓറഞ്ച് തിന്നിട്ട് 1 2 3 എഴുതാം.
എന്നിട്ട് ഞാൻ ഇതെടുക്കേ.
ആ, എതിർക്കണേ.
ഇതേ.
അത് മതി. എത്ര രാവിലെ ഇരുന്നല്ലേ ഏമേ?
അല്ല.
ഏ?
ഇപ്പോ രാവിലെയല്ല.
ഏ?
ഞാൻ ലാബ് സമയത്ത് ഇരുന്നപ്പോ ഇരുന്നതാണ്.
ഏ?
ഞാൻ ലാബ് എടുക്കാൻ വന്നപ്പോ ഇരുന്നതാണ്.
ആ, ലാപ്പെടുക്കാൻ വന്നപ്പോ ഇരുന്ന എപ്പോഴാ? രാവിലെ അല്ലേ?
അല്ല.
രാവിലെ ഇരുന്നിട്ടില്ലേ?
അല്ല, അതല്ല.
ഉം.
അത്
ഏതോ ഓറഞ്ചിന്റെ നൂല്?
അത് ഇന്നെന്നെയാണ്.
അതാ നൂല്? ഏ? ഏ?
ഇതാകണ്ടോ നൂലി?
ഉം?
നൂലി നൂലി ഇങ്ങനെ.
ഉം. നീ കഴിച്ചോട്ടാ. ഏ, ചാച്ച പറ.
ഇങ്ങനെ എങ്ങോട്ടാ?
ഹായ് ഗേസ് പറ.
Hi guys.
ചാച്ചാ പറ.
ടാറ്റാ.